അനീഷിനെ തത്തമ്മയായിട്ടും ആദിലയെ ഗ്യാസും കുറ്റിയായിട്ടും ഉപമിച്ച് മത്സരാർത്ഥികൾ. എന്താണ് മോർണിംഗ് ടാസ്ക്? മോർണിംഗ് ടാസ്കിൽ ആരൊക്കെ ആരെയൊക്കെയാണ് ഒബ്ജക്റ്റ് ആയിട്ട് ഉദ്ദേശിച്ചതെന്ന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്? ബിഗ്‌ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ്‌ബോസ് മത്സരാർത്ഥികളെ ആ ബിഗ്‌ബോസ് വീട്ടിലുള്ള ഓരോ വസ്തുക്കളായിട്ട് ഉപമിക്കാൻ, അതായത് ഓരോരുത്തർ വന്നിട്ട് ഒരു വസ്തുവിനെ പറയുക, എന്നിട്ട് ആ വസ്തു എന്താണ് നിങ്ങൾ അത് സെലക്ട് ചെയ്ത് ഒരു വ്യക്തിയുടെ പേര് പറയുക. ഇതായിരുന്നു ടാസ്ക്. സോ ടാസ്കിൽ ആരൊക്കെ ആരുടെയൊക്കെ പേര് അറിഞ്ഞു എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഷാനവാസ് ആയിരുന്നു ആദ്യം വന്ന് പറഞ്ഞത്. ഷാനവാസ് പറഞ്ഞത് ആദിലേനെയാണ്, ഗ്യാസും കുറ്റിയായിട്ടാണ്. നമുക്കത് വേവിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും, പക്ഷേ എപ്പോഴും വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് അവിടെ ഗ്യാസും കുറ്റിയെ ആദിലേനോട് ഉപമിച്ച് വളരെ നൈസായിട്ട് നല്ല സന്തോഷ രീതിയിൽ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. സോ അടുത്തതായിട്ട് വന്നത് നെവിനാണ്. നെവിൻ ഉപമിച്ചത് ആടുന്ന ചെയറായിട്ട് അക്ബറിനെയാണ് കേട്ടോ. സ്വന്തമായിട്ട് ആടാൻ പറ്റുന്നില്ല, അപ്പം അവർ ആട്ടുകസേരയാണ്, ആരെങ്കിലും വന്ന് ആട്ടിയാലേ ആടുള്ളൂ, അതുകൊണ്ടാണ് അക്ബറിനെ ആട്ടുകസേരയായിട്ട് ഉപമിച്ചതെന്നാണ് നെവിൻ പറഞ്ഞത്. സോ നെവിൻ ഗെയിം കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ അടുത്തത് വന്നത് സാബുമാനാണ്. സാബുമോൻ വന്നത് ഒനിയിലിനെയാണ്. ഒനിയിൽ ഒരു ബീൻ ബാഗ് പോലെയാണ് എപ്പോഴും ഇരിക്കുന്നതാണ്. പിന്നെ സാബുമാനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്, ഒനിയിലിനെ കെട്ടിപ്പിടിക്കാൻ സുഖമാണ് എന്നൊക്കെയുള്ള രീതിയിൽ സാബുമാനോട് പറയുന്നുണ്ടായിരുന്നു. സോ അതിനുശേഷം അക്ബറാണ് വന്നത്. അക്ബർ തത്തമ്മയായിട്ട്, അതായത് ഈ തത്തമ്മേനെ ഇപ്പോൾ പഠിപ്പിച്ചത് മാത്രമേ പാടുള്ളൂ എന്നുള്ള ഒരു സാധനമുണ്ട്. അക്ബർ അതാണ് അനീഷിനെ പറ്റി പറഞ്ഞത്. സോ അനീഷ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തൊക്കെയോ പഠിച്ചു വന്നിട്ട് അത് മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ തത്തമ്മ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം മാത്രമല്ല പറയോ ആ ഒരു സാധനം. സോ എന്തായാലും അക്ബർ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൈസ്. അടുത്ത ശേഷം ആര്യനാണ് വന്നത്. ആര്യൻ അമ്പർലയായിട്ടാണ് ഉപമിച്ചത്. ഒരു പോസിറ്റീവ് വേയിൽ ഗിസേലിനെയാണ് ഉപമിച്ചത്. അതായത് മഴ വന്നാലും സൺലൈറ്റ് വന്നാലും എല്ലാത്തിനും ഒരു നമുക്കൊരു കുട ഉണ്ട്, ആ ഒരു തണലും ആ ഒരു ഹാപ്പിനെസ് ആണെങ്കിലും സങ്കടമാണെങ്കിലും ഒക്കെ ഗിസേൽ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ആര്യൻ അവിടെ ഉപമിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിനുശേഷം വന്നത് ലക്ഷ്മിയായിരുന്നു. ലക്ഷ്മി പറഞ്ഞത് സ്റ്റോർ റൂമിലെ ക്യാമറയായിട്ടാണ് അനീഷിനെ ഉപമിച്ചത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ഒട്ടും റെസ്പോൺസ് ഉണ്ടാവില്ല. സ്റ്റോർ റൂമിലെ ക്യാമറ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും ഒന്നും റെസ്പോൺസ് ഉണ്ടാവില്ല. ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെസ്പോൺസ് ഉണ്ടാവും. സോ തോന്നുമ്പോൾ മാത്രം റെസ്പോൺസ് ചെയ്യുന്ന ഒരു ക്യാമറയായിട്ടാണ് അനീഷിനെ ലക്ഷ്മി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നത് ബിന്നിയാണ്. ബിന്നി പറഞ്ഞത് ഒരു വാഷിംഗ് മെഷീനായിട്ടാണ്. അതിവിടെ പ്ലഗ് ഒന്നും ഇല്ലാത്തൊരു വാഷിംഗ് മെഷീനാണ് ഇവിടെ ഉള്ളത്. സോ അതായത് കഴിവുണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. ഉപയോഗിക്കാൻ പറ്റില്ല നമുക്കത്. അതിനകത്ത് ഒരുപാട് കഴിവുകളുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ തുണി അലക്കാൻ ഉപയോഗിക്കാം, പക്ഷേ ഇവിടെ പ്ലഗ് ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ വാഷിംഗ് മെഷീനെ പറഞ്ഞു. സോ അടുത്ത ആദിലാണ് വന്നത്. ആദില വന്നിട്ട് പറഞ്ഞത് അക്ബറിനെ കത്തിയായിട്ടാണ്. യെസ് ഗൈസ്, കത്തിയായിട്ട്. സോ ഏത് ഇറച്ചിയും മുറിക്കുക, ഒരു ഇമോഷനും നോക്കാതെ ഏത് സമയത്ത് വേണമെങ്കിലും അക്ബർ അത് ഇങ്ങനെ പറയും എന്നുള്ള രീതിയിലാണ് ആദില പറഞ്ഞത്. സോ ഇന്നലത്തെ ആ ഒരു പ്രശ്നമൊക്കെ ആയിരിക്കും. ഏത് ഇമോഷണൽ സ്റ്റാറ്റസിലാണെങ്കിലും ആൾക്കാരെ കുത്തി നോവിപ്പിക്കാൻ ആ കത്തിക്ക് സാധിക്കും എന്നുള്ള രീതിയിലാണ് അക്ബറിനെ ആദില അവിടെ പറഞ്ഞത്. അതിനുശേഷം അനീഷാണ് വന്നത്. അനീഷ് പറഞ്ഞത് സേഫ്റ്റി പിന്നാണ്. സേഫ്റ്റി പിന്നായിട്ട് ആദിലേനെയാണ് പറഞ്ഞത്. യൂസ്ഫുൾ ഒബ്ജക്റ്റ് ആണ്, പക്ഷേ കുത്തി കഴിഞ്ഞാൽ വേദന എടുക്കും, രക്തം ചീന്തും, ഉപകാരമുള്ള ഒബ്ജക്റ്റായിട്ടും നല്ലതായിട്ടും വരട്ടെ, ഇനി എന്നെ വേദനിപ്പിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവിടെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പറയുന്നത് ഒനിയിലായിരുന്നു വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒനിയിൽ പറഞ്ഞത് ലക്ഷ്മിനെ ബീൻ ബാഗായിട്ടാണ്. വന്നപ്പോൾ ഒരുപാട് ബീൻസും കാര്യങ്ങളൊക്കെയുള്ള ഒരു വലിയ ബീൻ ബാഗായിരുന്നു. ഇപ്പം കാറ്റ് നിറച്ച പോലെയായി, അത് ചതുങ്ങിപ്പോയി എന്നൊക്കെയുള്ള രീതിയിൽ ഒനിയിൽ പറയുന്നുണ്ടായിരുന്നു. അനുമോൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെയിലത്ത് കിടക്കുന്ന ആ പുറത്ത് കിടക്കുന്ന ചെയറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വെറുതെ ഇരിക്കും, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിരിച്ചിടും, ആര്യനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ ഗിസേലിൻ്റെ ഷാഡോ എന്നുള്ള രീതിയിൽ തന്നെയാണ് അനുമോൾ അത് ഉദ്ദേശിച്ചത്. അടുത്ത് വന്നത് നൂറയാണ്. നൂറ വന്നത് പല്ല് തേക്കുന്ന ബ്രഷാണ്. അത് ഒരു പ്രോപ്പർ കാരണമായിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് ഒനിയിൽ ആ ഗിസേലിന് ആ ഒരു ഇത് ഗിഫ്റ്റ് കിട്ടിയതിന് ശേഷം ഒനിയിലാണ് ഏറ്റവും കൂടുതൽ പല്ല് തേക്കുന്നത്, അതുകൊണ്ട് ഒനിയിലിനെ ബ്രഷായിട്ട് ഉപയോഗിക്കുന്നു. That was not a reason. So Gizele എന്ന് പറയുന്നത് അനുമോളെയാണ്. അനുമോൾ പറയുന്നത് ഒരു മിററായിട്ടാണ് അനുമോളെ ഉപമിക്കുന്നത്. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ഭംഗിയും കാര്യങ്ങളൊക്കെ തോന്നും, നല്ല ബ്യൂട്ടിഫുൾ ഒബ്ജക്റ്റാണ്. പക്ഷേ ഉള്ള്, അതായത് ഉള്ള് ബ്ലാക്ക് ആണോ ഉള്ള് കറുത്തിട്ടാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അനുമോളെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ മോർണിംഗ് ടാസ്കിൽ ഇത്രയും ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് ഇതിൽ ആർക്ക് ആര് കൊടുത്ത ഒബ്ജക്റ്റാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. എന്തായാലും ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ